ഹായ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ ട്രിപ്പ് പാർട്ട് 2 ആണ് കേട്ടോ ഇത്. പാർട്ട് 1 കണ്ടിട്ടില്ലെങ്കിൽ കൂട്ടുകാരെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ വ്ളോഗ് ഇടാത്ത കാരണം എനിക്ക് വ്യൂസ് ഇപ്പോൾ കുറഞ്ഞേക്കണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി, അപ്പോൾ ഇനി കുറച്ച് സ്ഥലം കൂടി കാണാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ 2 ദിവസത്തെ ട്രിപ്പാണല്ലോ. അപ്പോൾ ഒരു ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞു, ഇപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ പോകുന്ന വഴി ഇതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് അവിടുന്ന് കുറച്ചിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നല്ലൊരു വെള്ളച്ചാട്ടം കേട്ടോ. അപ്പോൾ അതും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തി. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ മലമുകളിലൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് നമ്മൾ വീണ്ടും ഇനി ഒരു തൂക്കുപാലമുണ്ട്. അപ്പോൾ ആ തൂക്കുപാലം ഒന്ന് കാണാൻ പോകാമല്ലോ ഓർത്തിട്ട് അവിടെ എത്തിട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് ഇവിടെ കാണാനെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ അത് കുറേ പേരുണ്ട് കേട്ടോ, കുറേ ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഈ പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് ഇറങ്ങണ്ടാന്നും പറഞ്ഞ് അങ്ങോട്ട് പാലത്തിന് മുകളിൽ കയറാലോ എന്നോർത്ത് നേരിട്ട് അങ്ങോട്ട് തന്നെ നടക്കണത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും വീഡിയോ കാണണേ. അപ്പോൾ ഇവിടെയും കടകളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഉപ്പിലിട്ട നെല്ലിക്ക അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഉപ്പിലിട്ട നെല്ലിക്ക വാങ്ങിച്ചു കേട്ടോ. പിന്നെ അവിടെ നിന്ന് കഴിച്ചില്ല, കൈ പിടിച്ച് വണ്ടിയിലിരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതേ തൂക്കുപാലത്തിന്റെ അവിടെ തന്നെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, 25 പേര് കൂടുതൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ അതേ ഞങ്ങൾ കയറി അങ്ങോട്ട് നടക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഇങ്ങനെ ആടും കേട്ടോ. എനിക്ക് പേടിയായിട്ടാ ഇങ്ങനെ ഇങ്ങനെ ആടുണ്ടായിരുന്നു. നല്ല ആട്ടമുണ്ട് കേട്ടോ തൂക്കുപാലം. പിന്നെ അവിടെ അതിൽ കയറിയ കുറേ ചെറുക്കന്മാരുണ്ടായി, അവരിട്ടിട്ട് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കണം. അപ്പം ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് തന്നെ പോന്നു. നല്ലൊരു ആട്ടല്. പിന്നെ അതെന്ന് വെച്ചാൽ പാലത്തിന്റെ ഇവിടെ പിടിക്കുന്ന സ്ഥലമൊക്കെ ഇങ്ങനെ വിട്ടുകിടപ്പുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ കൂടുതൽ പേടിയായി. ഇത് ഞാൻ കാണിച്ചു തരാം, അത് കണ്ടില്ലേ അവിടെയൊക്കെ വിട്ടെടുക്കുന്നുണ്ട്. 25 പേരിൽ കൂടുതൽ കയറാൻ പാടില്ല. കുറച്ച് പേര് കയറി അപ്പുറത്ത് ചെന്നിട്ട് പിന്നെ അടുത്ത ആൾക്കാർക്ക് കയറാൻ പാടുള്ളൂ. അപ്പോൾ അപ്പുറത്ത് നല്ല കാഴ്ചകളാണ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് പോകുന്ന വഴിയൊക്കെ ഉണ്ടാ, ഇത് ഭംഗിയാ കാണാനായിട്ടല്ലേ. പ്രകൃതി ഭംഗി ആസ്വദിക്കണമെങ്കിൽ നമ്മളിവിടെയൊക്കെ വന്നൊന്ന് കാണണം. പിന്നെ ഫോറസ്റ്റിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ആനനെ മാത്രം പേടിച്ചാൽ മതി കേട്ടോ. ആനയും പുലിയൊക്കെ ഇറങ്ങണ കാരണം ഒരു പേടിയുണ്ട്. അപ്പോൾ അത് നല്ല ആട്ടമുണ്ട് കണ്ട, പിടിച്ച് പിടിച്ച് വേണം പോകാനായിട്ട്. പിന്നെ അപ്പുറത്ത് പിന്നെ കുറേ പേര് ഇങ്ങനെ കസേരയൊക്കെ ഇട്ടിട്ട് കാല് ആ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. കുഞ്ഞു കുഞ്ഞു മീനുകൾ ഇങ്ങനെ കാലിൽ വന്നിട്ട് ഇങ്ങനെ കൊത്തും. അപ്പോൾ നല്ലൊരു ഇതാണല്ലേ. അപ്പോൾ അതിന് വേണ്ടി കുറേ പേര് ഇങ്ങനെ ഇരിക്കണ കേട്ടോ. ഞാനൊന്നും ഇരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മ അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോരാന്ന് വിചാരിച്ചു. അപ്പോൾ 2-3 റീലൊക്കെ ഞാൻ അവിടെ നിന്ന് എടുത്തു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചും കൂടി പോയാൽ തട്ടേക്കാട് ടൂറിസ്റ്റ് ഉണ്ട്, ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയിട്ടാ പിന്നെ. അപ്പോൾ ഓട്ടോ കയറിയതൊന്നും എടുത്തില്ല. ഇത് ടിക്കറ്റ് എടുക്കണം ഇവിടെ. അവിടെ പിന്നെ ടിക്കറ്റ് എടുക്കണ്ടായിരുന്നു. ഇവിടെ ഒരാൾക്ക് 60 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇക്കയും എൻ്റെ ആങ്ങളെയും കൂടി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അവിടെ നിൽക്കണേണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ മരത്തിൻ്റെ അവിടേക്ക് നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ. അപ്പോൾ തട്ടേക്കാട് പക്ഷി സങ്കേതം കേട്ടോ ഇത്. അപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് പക്ഷികളെ കാണാൻ പറ്റുമോന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. അതപ്പോൾ അവിടെ നിന്ന് പറഞ്ഞ് സീസൺ കഴിഞ്ഞിരിക്കുന്ന കാരണം പക്ഷികളുണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. പിന്നെ കുറച്ച് മലമ്പാമ്പ്, മറ്റേ രാജവെമ്പാല, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ കാടിൻ്റെ ഉള്ളിൽ കൂടി പോകുമ്പോൾ ഒരു നല്ലൊരു വൈബ്, അതാണ് ഇപ്പോൾ ഉള്ളത് ഇവിടെ. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. പക്ഷികളൊക്കെ ഒരു സീസൺ ആകുമ്പോൾ വരുള്ളൂ. ഞങ്ങൾ ഏതായാലും വന്നതല്ലേ എന്നോർത്ത് കയറി. അപ്പോൾ ഇവിടെ ബോട്ടിങ്ങും ഉണ്ട് കേട്ടോ. ബോട്ടിങ്ങിനൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ പിന്നെ ബോട്ടിലൊന്നും കയറാൻ നിന്നില്ല. അപ്പോൾ ദേ അതൊന്നും ഒറിജിനൽ അല്ല കേട്ടോ, ആമയൊന്നും ഒറിജിനൽ അല്ല അച്ഛനൊന്നും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നല്ല കളർ മീനുകളുണ്ട് കേട്ടോ.
ഇതിലൊക്കെ കുഞ്ഞു കുഞ്ഞു മീനുകളാണ് ട്ടാ. ചെറിയ ചെറിയ അക്വേറിയം. ഇതിലൊന്നും ഇല്ല. ഏ
കൊരങ്ങൊക്കെ പുറത്താണ് കൂട്ടിയിട്ടില്ലത്.
ആഹാ, ഇത് മയില് ഒന്ന് പീലി നിവർത്തോ? ഹായ് മയിൽ, ഒന്ന് പീലി നിവർത്തി കാണിക്കോ? പീലി നിവർത്തോ? ഇങ്ങനെ വേണമെങ്കിൽ ആക്ഷൻ കാണിച്ചു തരാം. കാർമേഘമാണെന്ന് വിചാരിച്ചോളൂ ഇത് കണ്ടിട്ട്. നിവർത്തണില്ലല്ലോ ഇത്.
കോഴിയല്ലേ, അതിന് വേറെന്ത് പേരാ പറയണ?
നമ്മളവിടെ പോയി കാണാമല്ലോ.
കൈവക്കല്ലേട്ടോ വേണമെങ്കിൽ ചാടിക്കൊത്തും. അത് നല്ല രസമുണ്ട്. നോക്കിയടാ, അച്ചും ചൂച്ചും കൂടി കളിക്കുന്നു. അച്ചും ചൂച്ചും കൂടി മരം കയറി കളിക്കുന്നു. ഇത് അതെടുക്കടാ. അതാണ് അച്ചും ചൂച്ചും.
കൊത്താൻ വന്ന കിളിയില്ലേ, ആ കിളി കൊത്ത് കണ്ടാ, ആ കിളി കുരങ്ങിനെ കൊത്താൻ വന്നതാ.
ദേ ആ ആ കണ്ടാ,
ഇത് ചാടാത്തത്, ഇത് ചാടണ നോക്കല്ല.
ചാ ചാ ചാ. ആ ആ ഇപ്പൊ വീണ,
ആ കിളിയുടെ കൂടുണ്ടാവും അവിടെ.
ഇപ്പൊ വീണാനാട്ടാ.
ആയി കൊത്തി, ഇത് രണ്ടു കൊത്ത് കൊത്തി, ഇത് രണ്ടെണ്ണം വന്ന് കൊത്തി, ഇത് മറ്റേത് വന്ന് കൊത്തി.
ഇല്ലേല് കണ്ടില്ലേ?
ആ ഓന്തു.
അല്ല, ഇവിടെ ഇതിലെന്താണ്?
കുരങ്ങ് കുഞ്ഞാരക്കോഴി.
ഇതെന്താ?
ആ കോഴിയാണ്. ഇത്
തലക്ക് പെയിന്റ് അടിച്ച് വെച്ചേക്കണായിരിക്കും.
കുരങ്ങന്മാര് കൊറേ ഉണ്ട്. കണ്ടില്ലേ?
നടുക്ക്
ദേ നടുക്കിടക്കണ്.
ആ കണ്ട് കണ്ട് കണ്ട്.
ചൂടെടുത്തിട്ടായിരിക്കും. ഇതിനേരാ മലമ്പാമ്പ്.
അപ്പോൾ ദേ ഇതിലൂടെയാണ് കേട്ടോ ബോട്ടിങ്. അപ്പോൾ കുറേ പേര് ബോട്ടിങ്ങിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ പിന്നെ ഇങ്ങോട്ട് നീങ്ങിയിട്ട് ഏർമാടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ മുകളിൽ കയറിയിരിക്കാൻ നല്ല രസമാണ് കണ്ടാ, നല്ലൊരു ഇതാണ്. അപ്പോൾ സ്റ്റെപ്പ് ഇത്തിരി ഡേഞ്ചറാട്ടോ, ഇങ്ങനെ മുള വെച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നോക്കിയൊക്കെ കയറണം. അപ്പോൾ പിന്നെ അത് അടിയിലൊരു ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഊഞ്ഞാലാടിയാലോ, കുറേ നാളായില്ലേ ഊഞ്ഞാലൊക്കെ ആടിയിട്ട്. ചിൽഡ്രൻസ് പാർക്കിലൊന്നും പോയാൽ നമുക്ക് ആടാൻ പറ്റില്ലല്ലോ, നമ്മൾ വലിയ ആൾക്കാർ ആടിയിട്ടുണ്ടെങ്കിൽ ഫൈൻ കിട്ടും. ഇവിടെ കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി. അപ്പോൾ ഊഞ്ഞാലാടിയപ്പോൾ ചെറുപ്പത്തിലൊരു കാര്യം ഓർമ്മ വന്നിട്ട്, ഇതേപോലെ ആടി സ്പീഡിൽ ആടിയതാണ്. തലയും കുത്തിയിട്ട് പിന്നെ ആ ഊഞ്ഞാലയിൽ തന്നെ വന്നിരുന്ന്. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. അപ്പോൾ അത് ഓർമ്മ വന്നിട്ടാ. അപ്പോൾ അതേ ബോട്ട് പോണണ്ടാ, പോകാനൊക്കെ രസമാണ്, പക്ഷെ നല്ല കാശ് വേണം കേട്ടോ. അതുകൊണ്ട് നമ്മളതിൽ കാശ് കുറവാണ്. ചുരുങ്ങിയ ചിലവിൽ വെറുതെ ഒന്ന് ട്രിപ്പ്, അത്രേ ഉള്ളൂ, ട്രിപ്പ് പോകാന്ന് വിചാരിച്ചു.
വെള്ളം കയറിയപ്പോഴുള്ള ലെവലാണ് ഈ കാണുന്നത്.
ഇതാ ഇവിടത്തോളം വെള്ളം കയറി.
പറഞ്ഞോ.
ഇവിടത്തോളം 2018-ൽ വെള്ളം കയറിയപ്പോ അവര് ഇതാക്കി ചെയ്യണം.
കമ്പി കൊണ്ടാടി ഉണ്ടാക്കിയേക്കണത്.
കമ്പിയാണത്. ആ വെൽഡ് ചെയ്തേക്കണ.
കമ്പിയാണ്.
വീഡിയോ ആണ് എടുക്കണ. എവിടെ? ദേ കൊരങ്ങൻ ചക്ക തിന്നാണ്.
ഹലോ
ദേ കൊരങ്ങൻ ചക്ക കൊറേ ഉണ്ടല്ലോ.
രണ്ട് ചക്ക ഇങ്ങനെ നോക്കിയേ.
ദേ ഒരു കുഞ്ഞു കൊരങ്ങൻ നോക്കിയേ, എന്ത് രസമാണ് കാണാൻ.
ഹലോ.
തലോക്കി കൊടുക്കണ്ട കണ്ടാ. ദേടെ ഇവിടെ ഏറ്റവും മുകളില് കണ്ടാ, തലോക്കി കൊടുക്കണണ്ടാ.
ആ ചക്കയുടെ മുകളിലിരിക്കുന്നു.
കൊരങ്ങൻ ചക്ക തിന്നത് ദേ ഇങ്ങനെ ഉണ്ടാ. അതെ കണ്ടാ, നമ്മളിങ്ങനെ വെട്ടിപ്പൊളിച്ചല്ല, അവർക്ക് വെട്ടിപ്പൊളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് ഇങ്ങനെ കടിച്ചിരുന്ന.
തിന്നെ നോക്കിയേ. കേറാമോ പിന്നെ?
വാ.
ആ കുളു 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 കുളു
ഉള്ളിലേക്ക് കയറണം.
നല്ല പക്ഷികളുടെ ശബ്ദം.
കുളു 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 കുളു. ഇത്ര ആൾക്കാർ വന്നാ പോരെ നിനക്ക്? മുളങ്കാട് എടുക്കണം.
ചാർജ് പവർ ബാങ്ക് എടുത്താ?
ഫോണല്ലേ
ലൈറ്റ് ഒന്നും കത്തണല്ലോ.
വിചാരിച്ചു. മുളം കാടുകളാണ് ഗൈസ്.
നീർക്കാക്കയാണ് ഈ കാണിച്ചത്.
വെറുതെ ഒരു വൈബല്ലേ, വൈബ് വൈബേ.
അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ 2 മണി കഴിഞ്ഞ് 2:30 ആയി. അപ്പോഴേക്ക് വിശന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ടോ. അപ്പോൾ ഞാനും ഇക്കയും കുഞ്ഞുമ്മയും ഊണാണ് വാങ്ങിച്ചത് കേട്ടോ. കുറേ നാളായി ഊണ് കഴിച്ചിട്ട്. നോമ്പായിട്ട് അങ്ങനെ ചോറൊന്നും വെക്കാറില്ല, നാസ്തയാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല സാമ്പാറും അവിയലും ഒക്കെ ആയിട്ട് നല്ലൊരു ഊണ്, പായസവും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ അവന്മാർക്ക് ഊണ് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവർക്ക് അങ്ങനെ ഇഷ്ടമില്ല. അവരിതേ ചിക്കൻ ബിരിയാണിയാണ് രണ്ടുപേരും വാങ്ങിച്ച് കഴിച്ചത്. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിച്ചു. അപ്പോൾ നല്ല ഹോട്ടലാണ് കേട്ടോ, നല്ല വൃത്തിയുള്ള ഹോട്ടൽ, നല്ല ടേസ്റ്റി ഫുഡുമാണ്. ഇപ്പോൾ കോതമംഗലത്തുള്ളൊരു ഹോട്ടലാണിത്. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഇനി മഹാഗണിത്തോട്ടം വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അവിടെ പോകാമല്ലോ എന്നോർത്ത് എന്നിട്ട് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് പോകാമല്ലോ. മൂന്നാറിൽ പോയിട്ടൊന്നും വെള്ളച്ചാട്ടത്തിൽ അവിടെ ഒന്നും വെള്ളമില്ലാതെ കാരണം അവിടെ ഒന്നും ഇറങ്ങാൻ പറ്റിയില്ല. ഏതായാലും ഇവിടെ പോയി വെള്ളത്തിൽ കളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭക്ഷണം കഴിച്ചാനായിട്ട് അങ്ങോട്ട് പോണേണ്. അപ്പം മഹാഗണിത്തോട്ടം എത്തിയിട്ടാ. ഇവിടെ പോയി ഇക്കാന്റെ തൊട്ട് മൂത്ത ചേട്ടനും ഭാര്യയും പോയി വരും. അപ്പം ആ ബാബി പറഞ്ഞിട്ടാണ് എനിക്ക് ഈ സ്ഥലം അറിയാവുന്നത്. ഏതായാലും ഇവിടെ വന്ന് വെള്ളത്തിലൊക്കെ കളിക്കാമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ ബാബിനെ വിളിച്ചിട്ട് സ്ഥലമൊക്കെ ചോദിച്ച് അങ്ങനെ ഇങ്ങോട്ട് പോകുന്നത് കേട്ടാ. അപ്പൊ കാടാണ് ട്ടോ, അപ്പുറം ഇപ്പുറമൊക്കെ കാടാണ്. ആനയൊക്കെ വന്ന സ്ഥലമാണ്. ഇങ്ങനെ പാട്ട പോലത്തെ സാധനമൊക്കെ കെട്ടിയിട്ടുണ്ട് ആന വരുമ്പോ ഇങ്ങനെ അടിക്കാനായിട്ടൊക്കെ. പിന്നെ കാട്ടുകോഴി അങ്ങനെയൊക്കെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കുറെ പേരുണ്ട് ഇതേ പോണുണ്ട്. അപ്പൊ ഞങ്ങളിവിടെ എത്തിയപ്പോ 4 മണിയായി. അപ്പൊ കുറെ പേര് വെള്ളത്തിൽ കളിച്ചിട്ട് തിരിച്ചും പോകുന്നുണ്ട്. അപ്പൊ 5 മണി വരെ ഉള്ളൂ കേട്ടോ. അപ്പൊ 1 മണിക്കൂർ നമുക്ക് വെള്ളത്തിൽ കളിക്കാമല്ലോ എന്ന് വിചാരിച്ചതേ മഹാഗണിത്തോട്ടം ഉണ്ട്. നിറച്ച് മഹാഗണിയാണ്. കണ്ട നല്ല ഭംഗിയുണ്ട്. കാടാണെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള സ്ഥലം, നിറച്ച് മഹാഗണി. അപ്പൊ അതിന്റെ ഉള്ളിലേക്കൊക്കെ പോകുമ്പോ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വേരുകളൊക്കെ ഇങ്ങനെ ചുറ്റി ചുറ്റി കിടക്കണ കാണാനായിട്ട് നല്ല തണുപ്പുണ്ട് ട്ടാ. നല്ല ഭംഗി കാണാനായിട്ടൊന്നും പറയാനില്ല. അപ്പൊ വരാത്തവരുണ്ടെങ്കിൽ മഹാഗണിത്തോട്ടത്തിലൊക്കെ വന്ന് തന്നെ വെള്ളം എന്ന് പറഞ്ഞാൽ അധികം വലിയ വെള്ളമൊന്നുമില്ല കേട്ടോ. നമുക്ക് പേടി കൂടാണ്ട് നമുക്ക് വെള്ളത്തിൽ കളിക്കാം. വേരുകളുണ്ടല്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അതിന്റെ ഇടയിൽ കൂടിയാണ് ഞങ്ങൾ ഇറങ്ങണത്. അപ്പൊ നോക്കി ഇറങ്ങണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ സ്ലിപ്പായി പോകും. അപ്പൊ നടുമുത്തി വീഴാതെ നമ്മ നോക്കി വേണം ഇറങ്ങാനായിട്ട്. കണ്ടാ എന്റെ ആങ്ങള അവിടെ നിന്ന് ചാടി. അപ്പോൾ ചാടാണ്ട് നോക്കി ഇറങ്ങടാന്ന് പറഞ്ഞിട്ട് ചാടിട്ടാ. അപ്പൊ ദേ എത്തി. അപ്പൊ അവിടെ ഉണ്ട് കേട്ടോ കുറേ ഊഞ്ഞാലയും പിന്നെ ഇങ്ങനെ കുറച്ച് ഇതൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതിങ്ങനെ നോക്കി ഇറങ്ങിയില്ലെങ്കിൽ ചിലപ്പം ഞാൻ തലയും കുത്തി വീഴും. അതുകൊണ്ട് ഞാനിങ്ങനെ താഴത്തേക്ക് വീഡിയോ എടുത്തത്. കണ്ടതേ ഊഞ്ഞാലയൊക്കെ ഉണ്ട്, കുറേ പേര് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് നമ്മ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി പോകാനായിട്ട്. 5 മണി വരെ ഉള്ളൂ. അപ്പൊ ഇവിടെ വരുന്നവർ നേരത്തെ വന്നാൽ കുറേ നേരം വെള്ളത്തിൽ കളിക്കാട്ടാ.
ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഒരാൾക്ക് 30 രൂപയാണ് തോന്നുന്നു ടിക്കറ്റ്. ടിക്കറ്റാണ് എടുത്തത്. കാരണം അത്ര 30 രൂപ 40 രൂപ അത്രേ ഉള്ളൂ. പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അധികം ഒഴുക്കില്ലാത്ത നല്ല അങ്ങനെ കുറേ വെള്ളമൊന്നുമില്ല, നമ്മൾ അരഭാഗം വരെയൊക്കെ ഉള്ളൂ വെള്ളം. അപ്പോൾ അതാണ് പേടി കൂടാണ്ട് വെള്ളത്തിൽ കളിക്കാമല്ലോ, അതാണ് കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ ഡ്രസ്സിങ് റൂമൊക്കെ ഉണ്ട്. നമ്മൾ വെള്ളത്തിൽ കളിച്ചിട്ട് പിന്നെ നമുക്ക് വേറെ ഡ്രസ്സൊക്കെ ഇടാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ നമ്മൾ താഴത്തേക്ക് ഇറങ്ങട്ടെ. സ്റ്റെപ്പാണ്. സ്റ്റെപ്പും അങ്ങനെ പിടിക്കണ സ്ഥലമൊക്കെ മുള വെച്ചിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ അതേ അതാണ് മഹാഗണി തോട്ട വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടമല്ല കേട്ടോ, വെള്ളം ഇങ്ങനെ ഒഴുകണമെന്നുള്ളൂ. നമുക്കപ്പോൾ അതിൽ കുറച്ച് നേരം കളിക്കാം. അപ്പോൾ ഇക്ക തോർത്തൊക്കെ ആയിട്ടാണ് വന്നേക്കണേ. ഇക്കാക്ക് വെള്ളത്തിൽ കളിക്കണ ഭയങ്കര ഇഷ്ടമാണ്. മോനിക്ക് അത് ഓപ്പോസിറ്റാണ്, അവനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അവനും എൻ്റെ ആങ്ങളെയും കൂടി വെള്ളത്തിലിറങ്ങിയില്ല കേട്ടോ. അവർ അവിടെ നിന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞാനും കുഞ്ഞമ്മയും ഇക്കയും വെള്ളത്തിലിറങ്ങിയിട്ടാ. കണ്ട ഒരുപാട് പേര് ഇറങ്ങിയിട്ടുണ്ട്. നല്ല കണ്ട അധികം ആഴമൊന്നുമില്ല, നമുക്ക് അങ്ങോട്ട് കളിക്കാം. വലിയ ആഴമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇറങ്ങൂല കേട്ടോ, എനിക്ക് പേടിയാ വെള്ളത്തിലിറങ്ങാൻ. പക്ഷെ ഇവിടെ ഞാൻ പേടിയില്ലാണ്ട് ഇറങ്ങി.
ഇത് ഞാനും കുഞ്ഞമ്മയും കൂടി വെള്ളത്തിലിറങ്ങണം കേട്ടോ. അപ്പൊ വെള്ളത്തിലിറങ്ങിയപ്പോ നമ്മ നോക്കി ഇറങ്ങണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുഞ്ഞി കുഞ്ഞി പാറകളാണ്, കുഞ്ഞി കുഞ്ഞി കല്ലുകളില്ലേ പാറ പോലത്തെ. അപ്പൊ അതിൽ നോക്കി നോക്കി വേണം നമ്മൾ നടന്ന് പോകാനായിട്ട്. പിന്നെ അടിയിൽ പാറ ഉണ്ട്, അപ്പൊ അത് സ്ലിപ്പാകാണ്ട് നമ്മ നോക്കി നടക്കണമെന്നുള്ളൂ, അല്ലാണ്ട് വേറെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അതേ ഇക്ക കുളിക്കാൻ വേണ്ടി അങ്ങോട്ട് ഞങ്ങളിത് ആ പാറൻ്റെ മുകളിലിരിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഡ്രസ്സ് മുഴുവനും നനക്കണ്ടാലോ, അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ കാലിട്ട് വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പൊ ഇവിടെ നിന്ന് ഞാൻ റീലെടുത്തിട്ടാ, നല്ല ഭംഗിയുള്ള സ്ഥലമാണല്ലോ, അപ്പോൾ പിന്നെ റീലെടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ അവന്മാരേലാണ് ഫോൺ കൊടുത്തേച്ചത് ആദ്യം വീഡിയോ എടുക്കാൻ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പം ഞാൻ പോയി വാങ്ങിച്ചു, കാരണം ക്ലിയർ ആയിട്ട് കിട്ടൂല. അതുകൊണ്ട് പിന്നെ ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ തന്നെ വീഡിയോ എടുത്ത്. അപ്പോൾ ഇത് നല്ല കാറ്റും നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇവിടെ വരാത്തവരുണ്ടെങ്കിലൊന്ന് വരണേ, കാരണം നല്ലൊരു വൈബാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വിദേശികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലോ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അതേ നമ്മളത് ആ പാറക്കല്ലിൻ്റെ അവിടെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം വെള്ളത്തിൽ കൂടി നടക്കുമ്പോൾ ചെരുപ്പില്ലാണ്ട് നടക്കുമ്പോൾ കാല് വേദനയെടുക്കും, കാരണം കുഞ്ഞു കുഞ്ഞു പാറകളാണല്ലോ. പിന്നെ എവിടെയും പോണില്ല കേട്ടോ, അത്രയും സ്ഥലം നമ്മൾ കാണുന്നുള്ളൂ. 2 ദിവസത്തെ ട്രിപ്പായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും എൻ്റെ ആദ്യത്തെ ട്രിപ്പ് വ്ലോഗ് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കില്ലേ കൂട്ടുകാരെ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ എത്ര ഉപകാരമായിട്ടാ. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എൻ്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. ഒരുപാട് പ്രതീക്ഷയോടെ ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അതുകൊണ്ട് എന്താ ഇക്കത് അവിടെ നിന്ന് കുളിക്കണണ്ട.
വലിയ ആഴമൊന്നുമില്ല, ഇങ്ങനെ കിടന്നൊക്കെ കുളിക്കാം നമുക്ക്. അപ്പോൾ മറ്റുള്ള വെള്ളച്ചാട്ടത്തിൽ പോകുന്നതിനെക്കാട്ടി നല്ലത് ഇവിടെ വന്ന് കളിക്കണതാണ്. കണ്ട പേടിക്കാണ്ട് നമുക്ക് കുഞ്ഞു പിള്ളേരൊക്കെ ആയിട്ടൊക്കെ വരാം. അപ്പോൾ പിന്നെ ഞാൻ പറയണ കേട്ടാ, കൂട്ടുകാരൊക്കെ വന്നിട്ടില്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഒന്ന് ആസ്വദിക്കാം ഇവിടുത്തെ വൈബ്. അപ്പോൾ പിന്നെ 5 മണി വരെ ഇവിടെ കളിക്കാൻ പറ്റുള്ളൂ കേട്ടോ. രാവിലെ 9:30-ക്കൊക്കെ വരാം. 5 മണി വരെ കഴിഞ്ഞാൽ പിന്നെ അവർ നിർത്തൂല. ടിക്കറ്റിൽ പിന്നെ അവിടേക്ക് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വെള്ളത്തിൽ കളിക്കാമല്ലോ എന്ന് വിചാരിച്ച് വെള്ളത്തിൽ കളിച്ചതിനെ കയറാൻ തോന്നൂല. അപ്പോൾ ഞാനും കുഞ്ഞുമ്മയും കൂടി ആ പാറന്റെ സൈഡിലിരുന്നിട്ട് വെള്ളത്തിൽ കളിക്കണേ കേട്ടാ. ദേ ഞാൻ ഫോൺ അവരെ ഒന്ന് വാങ്ങിച്ചുകൊണ്ടുവന്നു. കണ്ടാ നല്ല രസമല്ലോ കാലിട്ട് ഇങ്ങനെ കളിക്കാനായിട്ട്, നല്ല തണുത്ത വെള്ളം. അപ്പം കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചിട്ടാ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ 5 മണിയായപ്പോൾ അവർ വിസിലടിച്ചു എല്ലാവരും കയറിപ്പോരാനായിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ച് വീട്ടിലേക്ക് പോകാലോന്ന്. 2 ദിവസമായില്ലേ വീട്ടിൽ നിന്ന് വന്നിട്ട്. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോകണേണ്. പോകുന്ന വഴി ഒരു ചായയും കുടിച്ച് വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് ഓർത്ത് രാത്രിയിലത്തെ ഫുഡും വാങ്ങിച്ചുകൊണ്ട് പോകാമല്ലോ എന്ന് ഓർത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ ചെന്നിട്ട് പിന്നെ കുക്ക് ചെയ്യാനൊക്കെ മടിയായിരിക്കും. കാരണം ക്ഷീണം ഉണ്ടാവില്ല നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ. പിന്നെ വീട്ടിൽ ചെന്നിട്ട് കുക്ക് ചെയ്യാൻ മടിയാവും. അപ്പം എന്തെങ്കിലും ചപ്പാത്തിയും എന്തെങ്കിലും കുറുമക്കറിയും വാങ്ങിച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞങ്ങൾ ഈ ട്രിപ്പ് വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കൂട്ടുകാരെ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് എന്റെ വീഡിയോ വാച്ച് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.